First on report. Save Box app നിക്ഷേപ തട്ടിപ്പ് കേസിൽ നടൻ ജയസൂര്യയ്ക്ക് കുരുക്കായി ബ്രാൻഡ് അംബാസഡർ കരാർ. ജയസൂര്യയ്ക്ക് ലഭിച്ചത് കുറ്റകൃത്യത്തിൽ നിന്നുള്ള പണമാണെന്ന നിഗമനത്തിലാണ് ED. ജയസൂര്യയും ഉടമ സ്വാദിഖ് റഹീമും തമ്മിലുള്ള മറ്റ് സാമ്പത്തിക ഇടപാടുകളും ED അന്വേഷിക്കുന്നുണ്ട്. എന്നാൽ സ്വാദിഖ് റഹീമുമായുള്ളത് ബ്രാൻഡ് അംബാസഡർ ബന്ധം മാത്രമാണെന്ന് Jayasurya ഇ ഡിക്ക് മൊഴി നൽകി. ജയസൂര്യയുടെ മൊഴി വിശദമായി പരിശോധിച്ച ശേഷം വീണ്ടും ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ നോട്ടീസ് നൽകാനാണ് ഇ ഡിയുടെ നീക്കം. സിനിമാ മേഖലയിലെ കൂടുതൽ പേരെ ചോദ്യം ചെയ്യലിനായി വിളിപ്പിക്കാനും സാധ്യതയുണ്ട്. ശരണുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ശരൺ, ആപ്പ് ഒരു പൊല്ലാപ്പായി തീരുവോ? ഈ സേവ് ബോക്സ് ആപ്പിനെ കുറിച്ച് ഒരുപാട് പരാതികൾ ഉണ്ടായിരുന്നു. അയാളുടെ വലിയ ഫ്രോഡായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഇത് മനസ്സിലാക്കാതെയാണോ Jayasurya പോയി ആ കെണിയിൽ വീണത്? എന്തായാലും ആപ്പ് വല്ലാത്തൊരു ആപ്പായി തീർന്നോ?
അരുൺകുമാർ, തീർച്ചയായിട്ടും ജയസൂര്യയെ സംബന്ധിച്ച് ആപ്പ് ആപ്പായി മാറുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്തായാലും ഇതിൽ സേവ് ബോക്സിന്റെ ബ്രാൻഡ് അംബാസഡറായിട്ട് നടൻ Jayasurya പ്രവർത്തിച്ചിരുന്നു. അത് സംബന്ധിച്ചുള്ള കൃത്യമായ കരാർ ഇ ഡിക്ക് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ കരാറിന്റെ അടിസ്ഥാനത്തിൽ നടന്ന സാമ്പത്തിക ഇടപാടുകൾ, അതായത് എത്ര തുകയാണ് Jayasurya പ്രതിഫലമായി വാങ്ങിയത് എന്നുള്ള കാര്യത്തിലാണ് പ്രധാനമായും ഇ ഡിയുടെ അന്വേഷണം തുടരുന്നത്. ED ഇവിടെ എത്തിയിരിക്കുന്ന നിഗമനം എന്ന് പറയുന്നത് നേരത്തെ ഫ്രാഞ്ചൈസികളടക്കം നൽകാമെന്ന് വാഗ്ദാനം ചെയ്തുകൊണ്ടാണ് ഈ ഉടമയായ സ്വാതിക്ക് വലിയ തട്ടിപ്പ്, അതായത് നൂറുകണക്കിന് ആളുകളിൽ നിന്ന് കോടിക്കണക്കിന് രൂപ തട്ടിയെടുക്കുകയും ചെയ്തിരുന്നത്. അങ്ങനെ തട്ടിയെടുത്ത പണത്തിന്റെ പങ്കാണ് ജയസൂര്യയ്ക്ക് പ്രതിഫലമായി ലഭിച്ചതെന്നുള്ള നിഗമനത്തിലേക്കാണ് ED എത്തിയിരിക്കുന്നത്. അത് പ്രൊസീഡ്സ് ഓഫ് ക്രൈമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് കണ്ടുകെട്ടാനുള്ള നടപടികളിലേക്ക് കൂടി ED കടക്കുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിനു മുമ്പ് സ്വാഭാവികമായിട്ടും ചില പരിശോധനകൾ നടത്തേണ്ടതുണ്ട്. ആ തുക അങ്ങനെ തുകയായി തന്നെ ഉണ്ടോ, അല്ലെങ്കിൽ അതുപയോഗിച്ച് സ്വത്തുക്കൾ വാങ്ങിയിട്ടുണ്ടെങ്കിൽ ആ സ്വത്തുക്കൾ കണ്ടുകെട്ടാനുള്ള നടപടികളിലേക്കായിരിക്കും ED കടക്കുക. ഇന്നലെ ചോദ്യം ചെയ്യലിനിടയിൽ Jayasurya പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം തനിക്ക് ഈ സ്വാദിഖ് റഹീമുമായിട്ടുള്ളത് ബ്രാൻഡ് അംബാസഡർ ബന്ധം മാത്രമാണെന്നുള്ളതാണ്. ഒരു തുക പ്രതിഫലമായിട്ട് നിശ്ചയിക്കുന്നു, അതിന്റെ കരാറുണ്ട്, അതിൽ മുഴുവൻ തുകയും തനിക്ക് ലഭിച്ചിട്ടില്ല എന്നുള്ള മൊഴി കൂടിയാണ് Jayasurya ഇ ഡിക്ക് നൽകുകയും ചെയ്തിരുന്നത്. എന്തായാലും ED ഇപ്പോൾ പരിശോധിക്കുന്നത് ഈ കരാർ അല്ലാതെ, അതായത് ഈ ഒരു പ്രതിഫലം വാങ്ങിയ ബ്രാൻഡ് അംബാസഡർ കരാർ അല്ലാതെ മറ്റെന്തെങ്കിലും സാമ്പത്തിക ഇടപാടുകൾ സ്വാദിഖ് റഹീമുമായിട്ട് ജയസൂര്യയ്ക്കുണ്ടോ എന്നുള്ളതാണ്. അതിൽ വ്യക്തത വരുത്താനാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ജയസൂര്യയും ആ ഭാര്യയും വീണ്ടും ചോദ്യം ചെയ്യാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ സ്വാദിഖ് റഹീം നേരത്തെ പല താരങ്ങളെയും പ്രൊമോഷനായിട്ട് ഉപയോഗപ്പെടുത്തുന്ന സാഹചര്യമുണ്ടായിരുന്നു. അതായത് ഈ സേവ് ബോക്സിന്റെ പ്രൊമോഷനായിട്ട് പല താരങ്ങളും എത്തുന്ന സാഹചര്യമുണ്ടായിരുന്നു. അങ്ങനെ ഈ സിനിമാ മേഖലയുമായിട്ട് സ്വാദിഖ് റഹീമിനെ വളരെ അടുപ്പമാണുള്ളത്. ആ അടുപ്പം ഈ തട്ടിപ്പിനായി ഉപയോഗപ്പെടുത്തി എന്നുള്ള വിവരം കൂടി ഇ ഡിക്ക് ലഭിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് സിനിമാ മേഖലയിലുള്ള ആളുകൾ ആരൊക്കെയാണോ ഈ പ്രൊമോഷൻ രംഗത്തടക്കം പോരുന്നത്, അപ്പോൾ അവരെ കൂടി വിളിച്ചു വരുത്താൻ ഉള്ള ഒരു നീക്കവും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടത്തുന്നത്.
Thank you. ഇപ്പോൾ ശരണാണ് വിവരങ്ങൾ നൽകിയത്. സേവ് ബോക്സ് അല്ലേ, എന്തൊക്കെ ആപ്പുകളാ ഒടുവിൽ പെട്ടിക്കകത്താക്കിയോ എന്നുള്ളതാണ് ചോദ്യം. ആപ്പൊരു പൊല്ലാപ്പായി മാറിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ നമുക്ക് നടന്മാരെയും കുറ്റം പറയാൻ പറ്റില്ല. ഇതേപോലെ പരസ്യത്തിന് വേണ്ടി വരുമ്പോൾ അവരുടെ ഭൂതകാലവും പശ്ചാത്തലവും ഒന്നും ചിലപ്പോൾ കാര്യമായിട്ട് അന്വേഷിച്ചു എന്ന് വരില്ല. വലിയ തട്ടിപ്പുകാരൊക്കെ പല പദ്ധതികളുമായിട്ട് വന്നിട്ട് വലിയ വാഗ്ദാനങ്ങളൊക്കെ നൽകും. സ്വാഭാവികമായിട്ടും താരങ്ങൾ ഇതിൽ പോയി തലവെച്ച് കൊടുക്കുകയും ചെയ്യും. എന്തായാലും കെണിയായിരുന്നു. അതിലേതെങ്കിലും തരത്തിൽ Jayasurya മറ്റുള്ളവരെ പറ്റിച്ചു എന്ന ഒരഭിപ്രായം ആർക്കുമില്ല. പക്ഷേ പറ്റിച്ച പണത്തിൻ്റെ വിഹിതമാണോ ഈ Jayasurya പറ്റിയിരിക്കുന്നത് എന്നുള്ളതാണ് ചോദ്യം. അതെങ്ങനെ അറിയും എന്നുള്ളതാണ് ചോദ്യം. ബ്രാൻഡ് അംബാസഡർ എന്ന നിലയിൽ പ്രൊഫഷണലായിട്ടല്ലേ ആ കരാർ ഒപ്പിടുന്നത്. എന്തായാലും അതിൽ കൂടുതൽ അന്വേഷണം നടക്കുന്നു. ഒരുപക്ഷെ വീണ്ടും Jayasurya വിളിപ്പിച്ചേക്കാം എന്നുള്ള വിവരമാണ് ഇപ്പോൾ നമുക്ക് കിട്ടുന്നത്. ഈ സേവ് ബോക്സിനെ കുറിച്ച് ഒരുപാട് പരാതികളുണ്ട് കേട്ടോ. അയാളൊരു സകല ഭൂലോക ഫ്രോഡായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വരുന്ന പരാതികൾ ഒന്നും രണ്ടും ഒന്നും അല്ലത്രേ.